ഹലോ, ഞങ്ങൾ ചെറുഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മണിയേട്ടൻ്റെ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്, എത്തിയിട്ടില്ല. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിള്ളേഴ്സിൻ്റെ ബുക്സൊക്കെ ചെറുഗുരുവായൂരാണ് പൂജ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് വിജയദശമി ദിവസം ഞങ്ങൾ ബുക്സൊക്കെ എടുക്കാനായിട്ട് പോവാണ്. അമ്മ ഇല്ല, അമ്മയുടെ വീട്ടിലേക്ക് രണ്ട് ദിവസം അവിടെ നിൽക്കാനായിട്ട് പോയെടുക്കണം കേട്ടോ.
വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാ. ഞങ്ങൾ പൂജ വെച്ച ബുക്ക് എടുക്കാനായിട്ട് ചെറുഗുരുവായൂരിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മണിയേട്ടൻ്റെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് മണിയേട്ടൻ കറക്റ്റ് ടൈമിനൊക്കെ എത്തി. ഞങ്ങളിതേ ചെറുഗുരുവായൂർ എത്തിയിട്ടാ. അപ്പോൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടൊക്കെ വരും എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾ പോണ്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴേക്കും കറക്റ്റ് ടൈമായിട്ട് ബുക്സൊക്കെ കിട്ടണ സമയം ഞങ്ങൾ കറക്റ്റ് ഒരു 5 മിനിറ്റ് വൈകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പേര് വിളിക്കുമ്പോൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞങ്ങൾ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ ടൈം എത്തുമ്പോഴേക്കും. അങ്ങനെ ഞങ്ങൾ കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ട്, ബുക്സ് വെച്ചവരൊക്കെ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലായിടും ചുറ്റി തൊഴുണ് കേട്ടോ. ചുറ്റി തൊഴുതിങ്ങനെ നിൽക്കുമ്പോഴേക്കും ബുക്സൊക്കെ കിട്ടി. ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ബുക്സ് കിട്ടുമ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവിടുത്തെ നമ്പൂതിരി, ചെറുഗുരുവായൂരിലെ നമ്പൂതിരി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ദീപു എന്ന പേര്. അപ്പോൾ അവൻ ബുക്സും ഒരു പെന്നും ഒക്കെ എല്ലാ വർഷവും കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് അവിടെ വയ്ക്കാനാണ് ഇഷ്ടം. ഞാൻ വേറെ അമ്പലം തൊട്ടടുത്തൊക്കെ ഉണ്ടെങ്കിലും അവിടെ വയ്ക്കാന്ന് പറയുമ്പോൾ പിള്ളേഴ്സൊന്നും സമ്മതിക്കില്ല, വേണ്ട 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 അവിടെ വയ്ക്കുക. അവർക്കൊരു സന്തോഷമാണ് ആ ബുക്സും ഒരു പേനയൊക്കെ ഒരെണ്ണം കിട്ടുമ്പോഴേ. നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ സന്തോഷമാണ് അവർക്ക്. അങ്ങനെ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കിട്ടിയിട്ട് വരുമ്പോൾ ആദ്യമോനൊക്കെ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ. പക്ഷേ ഈ ആദ്യമോന് കിട്ടിയത് പേനയായിരുന്നു. അപ്പോൾ പേനയും ബുക്കും. അപ്പോൾ ആദ്യമോൻ പറഞ്ഞു, അയ്യോ ഞാൻ പേനോണ്ട് എഴുതില്ലല്ലോ, എനിക്ക് പെൻസിലല്ലേ വേണ്ടി, പോയി പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവൻ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോരുകേട്ടോ. അപ്പോൾ ഓട്ടോ ഞങ്ങളൊക്കെ കൊണ്ടുപോയ മണിയേട്ടൻ ഞങ്ങൾ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു, ടൈം എടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ റോട്ടിലേക്ക് വരിക, അവിടെ വല്ല ഓട്ടോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ ഗരുഡൻ്റെ അടുത്തും എല്ലായിടത്തും ഇങ്ങനെ തൊഴുത് നിൽക്കുമ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഓട്ടോ വന്നിട്ടാ. അപ്പോൾ ഓട്ടോ വരുമ്പോഴേക്കും ഞങ്ങൾ കയറി, മെയിൻ റോഡല്ലേ, എപ്പോഴും വണ്ടികൾ പോവും. അപ്പോൾ നമുക്ക് മടക്കം തന്നെ കിട്ടും. 30 രൂപയുടെ വഴി അത്രേ വഴി വരണുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് വിടുന്നത്. പക്ഷെ നടന്നു പോകുമ്പോഴേ നല്ലോണം ബസ്സും ഇതൊക്കെ ഉള്ള കാരണം പിള്ളേഴ്സൊക്കെ ആയിട്ട് വരണത് അത്ര പോസിബിൾ അല്ലാത്ത കാരണമാണ് ഞാൻ ഓട്ടോ വിളിച്ചിട്ട് വരണത് കേട്ടോ. അങ്ങനെ ദേ വീട്ടിലൊക്കെ എത്തിയിട്ടാ ഗൈസ്. വീട്ടിലെത്തി ഞങ്ങളൊക്കെ കയറി. അതിന് ശേഷം അമൽമോൻ പോയിട്ട് ദേ ഇതൊക്കെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടാ. കാരണം 2 ഇഡ്ഡലിയേ വാങ്ങിച്ചുള്ളൂ. ആദ്യമോന് മാത്രം ഇഡ്ഡലി, ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും കഴിക്കാൻ തോന്നില്ല, അമ്മ അത് മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മയും ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ ഇതൊക്കെ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. കാരണം അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ 10, 10:30 ആയി. അപ്പം പിന്നെ ഞങ്ങളതൊക്കെ വെച്ച് സൂപ്പറായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും പിള്ളേരെ ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടാ. പിള്ളേർക്ക് കുറച്ച് ദിവസം പഠിക്കാത്ത കാരണേ ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു പഠിപ്പിക്കാൻ ഇരുത്തുമ്പോൾ. പക്ഷെ അമൽമോന് പഠിക്കാതിരിക്കാൻ പറ്റില്ല. അമൽമോന് CBSEയുടെ എക്സാം ഓണം കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ഇപ്പോഴാണ് ഈ ആഴ്ച അടുത്ത തിങ്കളാഴ്ച മുതലാണ് ആദ്യം അമൽമോനെ എക്സാം വരുന്നത്. അത് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മഴ കേട്ടോ. അപ്പോൾ അത് അമൽമോൻ സൈക്കിളൊക്കെ ഇറക്കി വെച്ചു. അങ്ങനെ അത് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണിയാണ്, നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേർക്കൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാനൊക്കെ കഴിക്കാതിരിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് വയറിന് മതി എന്ന് തോന്നിയിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫ്ലേവറൊക്കെ ഉള്ള നല്ല സൂപ്പറായിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആരാധ്യമോൾക്ക് ഇന്നൊരു ഡാൻസ് ഉണ്ട്, ഒരു ആൽബം റിലീസാണ്, കോട്ടക്കുറുമ്പ ഭഗവതി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം റിലീസാണ്. ആരാധ്യമോളുടെ ടീച്ചറുടെ മോളാണ് കേട്ടോ അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ റിലീസിന് പിള്ളേഴ്സൊക്കെ അവിടെ ചെറിയ നടനനികേതനത്തിൻ്റെ ഡാൻസ് ഉണ്ട് കേട്ടോ, danceprograme ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കാണ് കേട്ടോ. ഞാൻ തന്നെയാണ് കേട്ടോ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മേക്കപ്പ് ചെയ്യണേ. എങ്ങനെയുണ്ട് ഗൈസ്, സൂപ്പറായിട്ടില്ലേ? അങ്ങനെ ആ കോട്ടക്കുറുമ്പ ഭഗവതി എന്നുള്ള ആൽബം എല്ലാവരും കണ്ടോളൂ കേട്ടോ, സൂപ്പറാണ്. ഞങ്ങളുടെ അപർണ മോളാണ് കേട്ടോ അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അവളേക്കാൾ ആപ്റ്റായ ഒരു കുട്ടി പെരുവല്ലൂരില്ല ഞങ്ങളുടെ കോട്ടറുമ്പ ഭഗവതിയായിട്ട് അഭിനയിക്കാനായിട്ട്. അത്രയും നല്ല ഇതായിട്ട് അവൾ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണും ഒക്കെ ദേവിയുടെ നമുക്ക് കോരിത്തരിക്കായിരുന്നു ആ ആൽബം കാണുമ്പോൾ. അങ്ങനെ ഇപ്പോൾ ആ ആൽബം റിലീസ് ചെയ്യണതിൻ്റെ ഇതോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ മക്കളുടെ ഒക്കെ ഡാൻസ് അവിടെ ഉള്ളത്. അപ്പോൾ കോട്ടറമ്പിലെ അമ്മ ഭഗവതിയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് റിലീസ് നടത്തണത്, ആ കോട്ടറമ്പിലെ ഭഗവതി എന്നുള്ള ആൽബത്തിൻ്റെ റിലീസ് നടത്തണത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ആരാധ്യമോളുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്മേനെ എടുക്കാൻ പോവാട്ടാ, അംബികമ്മേനെ പറപ്പൂരിൽ നിന്ന് എടുക്കാൻ പോവാട്ടാ. അങ്ങനെ ദേ അമ്മേനെയൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോരേട്ടാ. പോരണ വഴിക്ക് ഞങ്ങൾ ചായക്കടയിൽ കയറിയിട്ട് ചായയൊക്കെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നേരെ ഞങ്ങൾ ഇനി വീട്ടിലേക്കല്ല പോണത്, കറക്റ്റ് ടൈം ആയിട്ടുണ്ട്. ഡാൻസിൻ്റെ അവിടേക്ക് ആക്കി കൊടുക്കാൻ, കോട്ടറമ്പിലേക്ക് ആക്കി കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം പിന്നെ നേരെ വീട്ടിൽ പോയി നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് ആരാധ്യമോളാക്കിയിട്ട് വേണമെങ്കിൽ വീട്ടിലേക്ക് വരാം, അത്ര ദൂരമുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ മുട്ട ബജ്ജിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ അമ്മയ്ക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് ഒരെണ്ണം അങ്ങോട്ട് അമ്മ കഴിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ആരാധ്യമോൾക്ക് ലിപ്സ്റ്റിക് ഇട്ട കാരണം കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ആരാധ്യമോളൊക്കെ കഴിച്ച് എന്നിട്ട് അതിന് ശേഷം ഇവിടെ വന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇടാം എന്നൊക്കെ വിചാരിച്ചു കേട്ടാ. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് ഇങ്ങനെ പോരുകേട്ടാ, അമ്മേനൊക്കെ ആയിട്ട് ഇങ്ങനെ പോരുക. കുറേ നിർബന്ധിച്ചിട്ടാണ് കഴിച്ച് അമ്മയൊക്കെ വന്നത്. വായോ വായോ എന്ന് പറഞ്ഞിട്ട്. ഇവിടെയാണെങ്കിൽ മറ്റേ പ്രസന്നമ്മയും ഇല്ലല്ലോ, പ്രസന്നമ്മ വീട്ടിൽ പോയില്ലേ. അപ്പോൾ പിന്നെ ഇവിടെ ആരും ഇല്ല. അപ്പോൾ ഞാൻ അമ്മ വാ അമ്മ അമ്മ വാ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാ വന്നത്. അച്ഛന് വയ്യാത്ത കാരണേ വരാൻ ഒരു ഇതില്ല. അങ്ങനെ ഞങ്ങളിതേ കോട്ടറമ്പിലിൻ്റെ നടേര അവിടേക്കൊക്കെ പോവാട്ടാ, ഉണ്ണീനാക്കാൻ വേണ്ടി. ദേ അവിടെ ഇങ്ങനെ ഒരു ഇത് പണ്ട് പണ്ട് നമ്മൾ സിനിമയൊക്കെ വയ്ക്കുമ്പോൾ പ്രൊജക്ടർ വെച്ചിട്ട് വയ്ക്കില്ല, അങ്ങനെയുണ്ട് ആൽബം റിലീസ് ചെയ്യണത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഷാരി ഉണ്ടായിരുന്നു, ആദിക മോളും ഡാൻസിലുണ്ട് കേട്ടോ. ഷാരി എൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ആദിക മോൾ ദേ അനിയൻ്റെ മോളാണ്, ഷാരിയുടെ മോളാണ് കേട്ടോ ആദിക മോള്. അപ്പോൾ അവരെയൊക്കെ ഞാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് അവരുടെ പുതിയ യൂണിഫോമാട്ടോ, നടനനികേതൻ ഡാൻസ് സ്കൂളിലെ പുതിയ യൂണിഫോമാട്ടോ. അപ്പോൾ അതാ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആരാധ്യമോളെയൊക്കെ ആക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോരുട്ടാ. കാരണം അച്ഛൻ ചിലപ്പോൾ പണി കഴിഞ്ഞിട്ട് വരി. അപ്പോൾ ഷാരി കറക്റ്റ് ടൈം ആകുമ്പോൾ എന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതേ പരിപാടിയൊക്കെ തുടങ്ങി. ഞാൻ വീട്ടിലൊക്കെ പോയി തിരിച്ച് വന്നു. ഇതൊരു നായികയാണെന്ന് പറഞ്ഞിട്ടോ, ശാരിക ഒരു സീരിയൽ ആക്ട്രസ്സാണ്. ഞാൻ സീരിയൽ കാണാത്ത കാരണം എനിക്കങ്ങനെ അറിയില്ല. ആരാധ്യമോളുണ്ട് പൂവൊക്കെ കൊടുത്തിടുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ മെമ്പറും സുനിത മെമ്പറും എല്ലാവരുമായിട്ട് ആ ആൽബത്തിൻ്റെ ഇത് ചെയ്തു കേട്ടോ. ഇത് രഞ്ജിനാണ് കേട്ടോ. നമ്മുടെ പത്രമാറ്റ സീരിയലിൽ ഡോക്ടറൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആരാധ്യമോളുടെയൊക്കെ ഒരു മാഷായിട്ട് വരും കേട്ടോ. നടനനികേതനത്തിലെ ഒരു വിദ്യാർത്ഥി കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിരുന്ന് കാണുക കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ നമ്മുടെ നാടോടി നൃത്തവും ആരാധ്യമോളുടെ ഗ്രൂപ്പിന്റെ ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിട്ട് പിള്ളേരെ തെറ്റിക്കാണ്ട് സൂപ്പറായിട്ട് കളിച്ചിരുന്നു കേട്ടോ ഗൈസ്. എനിക്ക് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കോരി തരിക്കണ പോലെ കുട്ടികൾ കളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ വേറൊരു ടീമിന്റെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേകതരം കോൽക്കളി ഉണ്ടായിരുന്നു, വേറൊരു കളി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരാധ്യമോളുണ്ട്. ആരാധ്യമോളുണ്ട് ഫസ്റ്റ് നിൽക്കണ, ഇപ്പുറത്ത് നിൽക്കണ നാലാളിൽ ബാക്കിൽ ഇപ്പുറത്ത് നിൽക്കണ ആ കുട്ടി ആരാധ്യമോളാണ് കേട്ടോ. അങ്ങനെ ആരാധ്യമോള് സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. സൂപ്പറായിട്ട് തന്നെ മോള് കളിച്ചു കേട്ടോ. മോള് കളിക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഒരു എന്തോ പോലെയായിരുന്നു. നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെങ്ങനെയാല്ലേ, ഇപ്പോഴാ അമ്മയുടെ ഫീലൊക്കെ വരുമ്പോഴാണ് നമുക്കൊരു മനസ്സിന് ആ കളി കഴിയണ വരെ, ചെറുതായാലും വലുതായാലും അത് കഴിയണ വരെ നമുക്കൊരു ഇതില്ലാവില്ല. നമുക്കൊരു കാരണം നമ്മൾ ആസ്വദിച്ചാൽ കാണുന്ന ഒരു ഇതുണ്ടാവില്ല. കാരണം നമുക്കൊരു ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടാവും മോള് കളിക്കുമ്പോൾ. ഇത് ആരാധ്യ മോളുടെ ഡാൻസ് സ്കൂളിലെ പുലിക്കുട്ടികളാണ് കേട്ടോ. ഈ ഇതിലെ ലക്ഷ്മി ഷാജി, ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടുള്ള ലക്ഷ്മി ഷാജിയൊക്കെ കുറച്ച് ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. അങ്ങനെ അപർണ ഉണ്ട്. ഈ ഞാൻ പറഞ്ഞ ആൽബത്തിൽ അപർണയുടെ ഈ പച്ച ചുരിദാറിട്ട കുട്ടിയാണ് അപർണ. അപർണയുണ്ട് കോട്ടക്കുറുമ്പ ഭഗവതിയായിട്ട് ആൽബത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം അതിന്റെ റിലീസാണ് ഇന്ന്. അപ്പോൾ പിള്ളേഴ്സൊക്കെ നേരെ നല്ല സൂപ്പറായിട്ട് കളിക്കണം. അതിന്റെ ഇടയിൽ ഇത് രഞ്ജിൻ വന്നിട്ട് രഞ്ജിന്റെ ഒരു എൻട്രി ഉണ്ടായിരുന്നു കേട്ടോ. അവന്റെ മോണിക്ക ഡാൻസ് ആയിരുന്നു കേട്ടോ അവന്റെ. അപ്പോൾ അതും സൂപ്പറായിരുന്നു കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ സോങ്സ് ഒന്നും കൊടുക്കാത്തത്, സോങ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ അത് കൊടുക്കാത്തത്. പക്ഷേ അവരുടെ ഡാൻസൊക്കെ സൂപ്പറായിരുന്നു. രഞ്ജിനൊക്കെ സൂപ്പറായിട്ട് കളിക്കും കേട്ടോ. രഞ്ജിനും അപർണയും കോംബോ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ പിള്ളേരുടെ ഒരു മാലിന്യയുടെ തീരത്ത് എന്ന് പറയുന്ന ആ ഒരു പാട്ടിന്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കുട്ടികളുടെ ഈ ഡ്രസ്സിങ്ങിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു രസം. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ദേ അവർക്ക് ട്രോഫിയും കാര്യങ്ങളൊക്കെ ദേ അവിടെ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ആൽബത്തിൽ അഭിനയിച്ചവർക്ക് കൊടുക്കാനും അതുപോലെ ഇവിടെ കളിച്ച കുട്ടികൾക്ക് കൊടുക്കാനും എല്ലാതും. ഇതൊരു സിംഗിൾ ഡാൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദേ ആ ടീമിന്റെ കറക്റ്റ് എനിക്കറിയില്ല, താളമയം എന്ന് അങ്ങനെ എന്തോ ഒരു ടീമിന്റെ ഡാൻസ് ആയിരുന്നു അത്. ഇത് അവരുടെ കോൽക്കളി ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ കളിച്ചൊന്നും തെറ്റിക്കാണ്ട് കാര്യങ്ങളൊക്കെ കളിച്ചു കേട്ടോ. ദക്ഷുമോളൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ നിന്ന് ഇതാക്കണം. ദേ ഇതാണ് കേട്ടോ ആൽബം, എല്ലാവരും കണ്ടോളോ. അങ്ങനെ ദേ ലാസ്റ്റ് സമ്മാനദാനമാണ് കേട്ടോ. സമ്മാനദാനത്തിന്റെ സമയമായി. ആദിക മോളും ആരാധ്യ മോളും ഒക്കെ നമ്മൾ ആ സീരിയൽ ആർട്ടിസ്റ്റ് ശാരിക എന്നാണ് പേര് പറഞ്ഞത്. ശാരിക ആളുടെ നിന്ന് ദേ എല്ലാവരും വാങ്ങിച്ചു. അങ്ങനെ എല്ലാ കുട്ടികൾക്കും അവിടെ ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിള്ളേഴ്സും നല്ലോണം ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ ഒത്തിരി ആളുകളുണ്ടായിരുന്നു എല്ലാം കാണാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാനുള്ള പരിപാടി ഉണ്ട്. അച്ഛൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ, അപ്പോൾ അച്ഛന് ഫുഡ് കൊടുക്കണം. അങ്ങനെ ദേ ട്രോഫി ഇതാണ് കേട്ടോ. കോട്ടക്കുറുമ്പ ഭഗവതിയായിട്ട് ഞങ്ങളുടെ അപർണക്കുട്ടിയാണ്. അപ്പോൾ അപർണയുടെ ഫോട്ടോ ആണ് കേട്ടോ ഇത്. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹമീദ് കട കടയിൽ നിന്ന്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ ഹമീദ് കട പാങ്ങിലുണ്ട് കേട്ടോ. ദോശ ഹട്ട് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ.